വൈദ്യം, മന്ത്രവാദം, ജ്യോതിഷം, ഇന്ദ്രജാലം മുതലായ വിദ്യകളിൽ കെങ്കേമനായിരുന്നു കൈപ്പുഴ തമ്പാൻ. ഒരിക്കൽ തമ്പാൻ മഹാരാജാവിനെ മുഖം കാണിക്കാനെത്തി.
ആരിത്, തമ്പാനോ? വന്നാലും വന്നാലും. തമ്പാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ജാലവിദ്യ ഒന്നും കാണിക്കാതെയാണല്ലോ പോയത്. ഇന്ന് എന്തെങ്കിലും വിദ്യ കാണിക്കണം.
തിരുമുൻപാകെ കാണിക്കാൻ തക്ക വിദ്യയൊന്നും അടിയൻ പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടുള്ളതെല്ലാം പലപ്പോഴായി ഇവിടെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉപായം ഒന്നും പറയണ്ട, പുതിയതായിട്ട് എന്തെങ്കിലും ഒരു വിദ്യ പ്രദർശിപ്പിച്ചേ മതിയാകൂ.
നിർബന്ധമാണെങ്കിൽ ശ്രമിച്ചു നോക്കാം. വെയിലിന്റെ ചൂട് അല്പം കുറയട്ടെ.
അതെ അതെ, വേനൽ അസഹനീയമായിരിക്കുന്നു. ഈയിടെ എങ്ങാനും മഴ പെയ്യുമോ? തമ്പാന് ജ്യോത്സ്യവും അറിയാമല്ലോ. ബുധശുക്രന്മാർ ഇപ്പോൾ എവിടെയാണ്?
അവരൊക്കെ എവിടെയെങ്കിലും ആവട്ടെ, ഇന്നൊരു മഴയുണ്ടാകും തീർച്ച.
ഏയ്, അബദ്ധമൊന്നും പറയാതെ. മഴയുണ്ടാവാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ.
അതിന് ലക്ഷണമൊന്നും വേണമെന്നില്ല.
തമ്പാൻ എങ്ങനെ തീർച്ചയാക്കി? ദിവ്യജ്ഞാനമുണ്ടോ?
തിരുമനസിന്റെ മുൻപിൽ തർക്കിക്കാൻ അടിയൻ ശക്തനല്ല. പക്ഷേ മഴയുണ്ടാകുമെന്നുള്ളത് നിശ്ചയമാണ്.
ഇന്നു മഴയുണ്ടാവുന്ന പക്ഷം തമ്പാന് നല്ലൊരു സമ്മാനം നൽകുന്നുണ്ട്.
പെട്ടെന്ന് ആകാശം ഇരുണ്ടു.
തമ്പാൻ പറഞ്ഞതുപോലെ മഴയുണ്ടായേക്കുമെന്ന് തോന്നുന്നു.
ഹാവു, എന്തൊരു തണുത്ത കാറ്റ്!
ഏ, വരൂ, മട്ടുപ്പാവിൽ പോയിരിക്കാം.